നല്ല മഴ സമയത്ത് നല്ല ചൂടുള്ള ഫുഡ് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? സംഭവം സൂപ്പറായിരിക്കും അല്ലേ? ഞാനെന്നുള്ളത് നമ്മുടെ താണയിലുള്ള റിലിഷ് ഹോട്ടലിലാണ്. ഇവിടെ ലൈവായിട്ട് തന്നെ പൊറോട്ടയൊക്കെ അങ്ങ് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല ചൂട് ചൂട് പൊറോട്ട, സംഭവം സൂപ്പർ തന്നെയാണ്. ആ ഒരു കാണാൻ നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ആ ഒരു അടിച്ച് പരത്തുന്ന പൊറോട്ട, അതും നമ്മുടെ പ്ലേറ്റിലേക്ക്, നേരെ പ്ലേറ്റിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് കഴിക്കാൻ പോകുന്നത് നല്ല ചൂടുള്ള കൊത്തു പൊറോട്ടയാണ്. ദേ സംഭവം ദേ ഈ ഒരു മസാലയൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മുടെ പൊറോട്ട നല്ല പീസ് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മസാല എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ ബീഫ് കൊത്തു പൊറോട്ടയും ചിക്കൻ കൊത്തു പൊറോട്ട, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പുട്ട് മിക്സ്, പത്തൽ മിക്സ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ. നമ്മളിവിടുന്നത്തെ ഈ ഒരു പൊറോട്ടയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ പൊറോട്ടയൊക്കെ അവർ നല്ലതായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മിക്സിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പൊറോട്ടയിലേക്ക് നമ്മുടെ ഗ്രേവിയും എല്ലാം കൂടി അവർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. എല്ലാം കൂടിയിട്ട് അവരിങ്ങനെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു മിക്സിങ്ങിൽ തന്നെയാണ് ഉള്ളത്. ആ ഒരു മിക്സിങ്ങിൻ്റെ ഒരു വേറിട്ട തന്നെ ഒരു ഇത് തന്നെയാണ്. എല്ലാം കൂടിയിട്ട് നല്ലതായിട്ടൊരു കുത്തി ഇതാക്കിയാണ് അവർ ചെയ്യുന്നത്. അത് എല്ലാം കൂടി നല്ല മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പൊറോട്ടയിലേക്ക് നമ്മുടെ ഗ്രേവിയും എല്ലാം കൂടിയിട്ട് നല്ല ഇത് ഈ ഒരു സംഭവമാണ് കിട്ടേണ്ടത്. ലാസ്റ്റ് നമ്മുടെ ഇതിൽ ചിക്കൻ്റെ പീസ് എവിടെയും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയും മിക്സിങ്ങാണ്. ഇവരുടെ മിക്സിങ്ങിലാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ദേ ഈ ഒരു പത്തൽ മിക്സ് കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്തലിൽ ചിക്കൻ കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു മിക്സ്. പിന്നെ ദേ ഉള്ളിയും സൈഡായിട്ട് ഉള്ളിയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്തത് ദേ ഈ ഒരു പൊറോട്ടയും ചിക്കൻ മിക്സായിരുന്നു. സംഭവം നല്ല ടേസ്റ്റിയാണ്. ഞാൻ ആദ്യമായിട്ടൊന്നല്ല ഇവിടുന്ന് കഴിക്കുന്നത്, കുറേ തവണയൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മിക്സിങ് വേറെ തന്നെ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ചിക്കൻ്റെ പീസ് പോലും എവിടെയും കാണാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറയണു. അത്രയും അവർ കുത്തി കുത്തി പൊട്ടിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. മസ്റ്റ് ട്രൈ ഐറ്റം തന്നെ ഞാൻ എന്തായാലും പറയും കേട്ടോ. എനിക്ക് അത്രയും നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഐറ്റം തന്നെയായിരുന്നു. പിന്നെ ദേ ഇവിടുത്തെ ഈ ഒരു പത്തൽ മിക്സ് കൂടി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം സൂപ്പർ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ടാറ്റാ.